ഹലോ എവ്രിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞങ്ങളെ വീട്ടിൽ ഒരു ചക്കയുമായിട്ട് വന്നിട്ടുണ്ട്. ഇത് എൻ്റെ താത്താന്റെ മോനാണ്. എന്താ അതിന്റെ പേര്?
അഹിയാൻ.
എവിടുന്നാ വരുന്നത്? അങ്ങോട്ട് നോക്കൂ.
കോഴിക്കോട്.
കോഴിക്കോടോ? നീ ഇപ്പൊ എവിടുന്നാ വരുന്നത്? മെനിയാന്ന്?
മിനിയാന്നാ?
ആ,
എനിക്കറിയില്ല.
നിനക്കറിയില്ലേ?
ഇല്ല.
മെനിയാന്നല്ലേ നീ വന്ന്?
ആ മിനിയാന്ന്. എന്നാ മിനിയാന്ന്.
എവിടുന്ന്? എടാ. അപ്പോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ചക്ക മുറിച്ചിട്ട് പൊരിക്കാൻ പോവാണ്.
മുമ്പിട്ട് നിൽക്കണ്ട,
അപ്പോ എല്ലാവരെയും വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം ചെയ്യുന്നു. അതാണ് ചക്ക. ആ ചക്ക എനിക്ക് പൊന്തുവോ? ഇതാണ് നമ്മുടെ ചക്ക. പൊന്തോ നിനക്ക്?
അവന്റെ തലയിൽ ഇടാൻ അറിയാം.
ഇല്ല, അത് ഞാൻ മുക്കിക്കോളാം, ഞാൻ എടുത്തോളാം കേട്ടോ. അപ്പോ ഈ ചക്ക എടുത്തിട്ട് നേരെ ഞങ്ങൾ ബാക്ക് സൈഡിൽ പോവാണ്. ബാക്ക് സൈഡിൽ വല്യമ്മ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. വല്യമ്മ മുറിച്ച് തരാന്നാണ് പറഞ്ഞിട്ടുള്ളത്. വല്യമ്മനെ കൊണ്ട് എല്ലാ പണിയെടുപ്പിക്കാം, വേണ്ട ഞങ്ങൾ ചെയ്തോളാം. അങ്ങനെ ദേ ചക്കയെല്ലാം ഇരിഞ്ഞു വന്നു വല്യമ്മ, ഞങ്ങൾ അരിഞ്ഞെടുത്തു. അങ്ങനെ ദേ ഇത്രയും ചക്കയാണ് നമ്മൾ തൽക്കാലം എടുക്കുന്നത്. ബാക്കി ചക്ക വല്യമ്മക്ക് കൂട്ടാൻ വെക്കാൻ കൊടുത്തു. ഇല്ലെങ്കിൽ നമ്മളെ പിടിച്ച് വല്യമ്മ പൊരിച്ചു കളയും. വല്യമ്മ പറഞ്ഞത് ഈ ചക്ക സാധാരണ ആരും പൊരിക്കാറില്ല, ഇത് പഴഞ്ചക്കയാണ്, ഇത് സാധാരണ ആരും പൊരിക്കാറില്ല, ആ ഞങ്ങളെ വരുന്ന പൊട്ടന്മാര് മാത്രമേ ഇത് പൊരിക്കുള്ളൂ എന്നാണ് വല്യമ്മ പറഞ്ഞത്.
വല്യമ്മ സീന
ഇനി ഇതിനെ നേരെ എടുത്ത് കുറച്ചു നേരം ഉപ്പുവെള്ളത്തിൽ ഇട്ട് വെക്കാം. അതിനുശേഷം എന്നിട്ട് ഉണക്കിയെടുത്ത് പൊരിച്ചെടുക്കാം. അപ്പോ ഞങ്ങള് ചക്കയൊക്കെ പൊരിച്ചു കഴിച്ചു. എന്ത് വെച്ച് കഴിഞ്ഞാൽ ആദ്യം വല്യമ്മയും അമ്മയും കൂടെ ഇരിഞ്ഞു തന്ന ചക്ക ഞങ്ങളെടുത്ത് അരിഞ്ഞു. അതിനുശേഷം അത് എണ്ണയിലിട്ട് പൊരിച്ചു, കുറച്ച് ഉപ്പുവെള്ളം കുടഞ്ഞു, മഞ്ഞൾപ്പൊടി ഇട്ടു. എന്നിട്ട് ആ വേവിക്കുമ്പോ തന്നെ കഴിച്ചുകൊണ്ടിരിക്കുക ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ബാക്കിയൊന്നുമില്ല. അപ്പോ അതെല്ലാം കഴിച്ചു കഴിഞ്ഞു. അപ്പോ ഇന്നത്തെ എവിടെ ഉണ്ട്?
ആരണ്ട് കുറച്ചും കൂടിയോ
അത് കഴിഞ്ഞ് അതൊക്കെ തിന്ന് തീർത്ത്.
എനിക്ക് തിന്നു.
ആ അപ്പോ അതൊക്കെ അങ്ങനെയാണ്.
എന്നാലും വയറെന്താ വരാത്ത?
അപ്പോ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. ഒരു ബൈ കൊടുത്തേക്ക്.
Bye bye.